Hello friends, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ക്ഷേത്രം കണ്ടാൽ തഞ്ചാവൂരിലോ മധുരയിലോ എത്തിയ പോലെ നമുക്ക് തോന്നാം. പക്ഷെ സ്ഥലം തമിഴ്നാടല്ല, കോട്ടയം ജില്ലയിലെ കറുകച്ചാലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പേരാണ് പരപ്പുകാട് ശ്രീ മഹാദേവി ക്ഷേത്രം. ശ്രീ മഹാദേവനും ദുർഗാദേവിയും ഉമാമഹേശ്വര സങ്കല്പത്തിൽ ഒരു ശ്രീകോവിലിൽ കുടികൊള്ളുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. തഞ്ചാവൂരിൽ നിന്നുള്ള ശില്പികൾ 15 വർഷമെടുത്തു ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ. ഇവിടെ പ്രധാന ഗോപുരത്തിന് 83 അടിയോളം ഉയരമുണ്ട്. മല്ലപ്പള്ളി റോഡിൽ ശാന്തിപുരം കവലയിൽ നിന്ന് 1 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിലെത്താം. ശ്രീരാമചന്ദ്രൻ്റെ 12.25 അടി ഉയരമുള്ള ഒറ്റ കൃഷ്ണശിലയിൽ തീർത്ത വിഗ്രഹവും ഹനുമാൻ സ്വാമിയുടെ 7.25 അടി ഉയരമുള്ള വിഗ്രഹവും ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രത്യേകതയാണ്. തമിഴ്നാട്ടിലെ കലാഗ്രാമമായ മയിലാടിയിൽ നിന്നാണ് ഈ വിഗ്രഹങ്ങൾ എത്തിച്ചത്. 10 ശ്രീകോവിലുകളായി 12 മൂർത്തികളുടെ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഉമാമഹേശ്വര പൂജയും സ്വയംവര മന്ത്രാർച്ചനയും ഇവിടെ പ്രധാന പൂജകളാണ്. ക്ഷേത്രത്തിനുള്ളിൽ മനോഹരമായ ശില്പങ്ങളും കൊത്തുപണികളും കാണാം. പുറത്തുള്ള വീഡിയോസൊക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത് ഇവിടെ വീഡിയോഗ്രഫിയൊന്നും അലൗഡല്ലെന്ന്. സാധാരണ അകത്തോട്ടുള്ള ഫോട്ടോസും വീഡിയോഗ്രാഫിയൊക്കെ അലൗഡല്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിവേ, ഇതൊരു കുടുംബക്ഷേത്രമായതുകൊണ്ടും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല എന്നതുകൊണ്ടും ഇവിടെ വരുന്ന ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ശരിക്കും ടൗണിൽ നിന്ന് മാറി നിൽക്കുന്നൊരു ക്ഷേത്രമായതുകൊണ്ട് ഇവിടുത്തെ വൈബും ഒരു നിശബ്ദതയൊക്കെ കാര്യങ്ങളൊക്കെ പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി തരുന്നതാണ്. ഇവിടെ എത്തിച്ചേരാൻ കോട്ടയത്തിൽ നിന്ന് കറുകച്ചാൽ വഴി 25 കിലോമീറ്ററും പത്തനംതിട്ടയിൽ നിന്ന് മല്ലപ്പള്ളി വഴി 37 കിലോമീറ്ററുമാണ് ദൂരം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ഈ ഗോപുരങ്ങൾ തന്നെയാണ്. ഒറ്റ നോട്ടത്തിൽ നമ്മൾ തമിഴ്നാട്ടിലാണോ നിൽക്കുന്നതെന്ന് ചിന്തിച്ചു പോകും.